Students Islamic organisation Kerala കേരളത്തിൽ വ്യാപകമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹൻദലയുടെ വഴിയേ നടക്കുക, ബാബരിയുടെ ഓർമ്മകളുണ്ടായിരിക്കുക എന്ന ക്യാമ്പയിൻ തീർച്ചയായിട്ടും സമകാലിക കേരളീയ സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിലവിൽ ധാരാളമായിട്ട് നമ്മൾ ഫലസ്തീനിനെ കുറിച്ച് സംസാരിക്കുന്നു, സയണിസത്തെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അവിടെ തീർച്ചയായിട്ടും ജൂത സയണിസം നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് ഒരു കൂട്ടർ നിസ്സഹായരായ മനുഷ്യരെ കൂടിയാണ്. അവിടെ കുട്ടികളെന്നോ സ്ത്രീകളെന്നോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്നോ അഭയാർത്ഥി ക്യാമ്പുകളെന്നോ വ്യത്യാസമില്ലാതെ കൂട്ടക്കുരുതി നടന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹൻദലയുടെ വഴിയെക്കുറിച്ച് ചരിത്രപരമായി ചർച്ച ചെയ്യേണ്ടുന്ന ഒരു സമയമാണിതെന്ന് തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് അഭിമുഖീകരിച്ചു കൊണ്ടേയിരിക്കുന്ന, അതിന് സാക്ഷികളായിക്കൊണ്ടേയിരിക്കുന്ന ഇന്ത്യൻ മുസ്ലിം സമൂഹത്തിന്റെ ഭാഗമാണ് നമ്മൾ. എല്ലാ ടൂളുകളും ഉപയോഗിച്ച്, ഭരണഘടനയുടെ ഭരണകൂടത്തിന്റെ എല്ലാ ടൂളുകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ മുസ്ലിം സമൂഹത്തെ അരികുവൽക്കരിക്കുന്നതും അപമാനിക്കുന്നതും അവരുടെ എല്ലാ അവകാശങ്ങളെയും ധ്വംസിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബാബരി എന്നത് വെറും വാക്കുമാത്രമല്ല, അതിനു പിന്നിലുള്ള ചരിത്രവും ചരിത്രത്തിന് പിന്നിലുള്ള കഥകളെയും തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും S I O കേരളയുടെ ഈ ഒരു ക്യാമ്പയിന് എല്ലാവിധ അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്.